നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Aradhya and Athidhi വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ള കിടിലൻ മസാല ദോശ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനായിട്ടേ ആദ്യം തന്നെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റും എടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കുരുകുര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതേ മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയാണ് കേട്ടോ. അപ്പോൾ ആ സവാള ഞാനിങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക്, ഈ പച്ചമുളകേ എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു രണ്ടെണ്ണം കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ഇങ്ങനെ കുനുകുന അരിഞ്ഞ് വെക്കുക. ഇഞ്ചി ഇവിടെ പിള്ളേർക്ക് എപ്പോഴും കടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇഷ്ടമല്ല ഇഞ്ചി കടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പരമാവധി ഇച്ചിരി ആയിട്ട് ചേർത്തിട്ടുള്ളൂ. ഇവർക്ക് മസാല ദോശ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ ഇനി മസാലയുടെ ഉള്ളിൽ എപ്പോഴും ഇഞ്ചി കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുക്കറിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ടേ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ്സോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ അത് വേവിക്കാൻ വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചീഞ്ചട്ടി എടുത്തിട്ട് നന്നായി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക്, ഒരു ടീസ്പൂൺ കടുക് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുക് നന്നായി പൊട്ടി വരട്ടെ. അതിനുശേഷമേ നമുക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുത്താലോ. ഉഴുന്ന് ഞാൻ കഴുകി ഉണക്കി വെച്ചതാ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പച്ചമുളക്, സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടേ പതുക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഞാൻ ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടെ തീയെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല തിക്ക് ടെക്സ്ചറിലുള്ള നമ്മുടെ മസാല ദോശ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി ഇച്ചിരി ഒരു നെയ്യും കൂടെ തൂവി കൊടുത്തു കേട്ടോ. അത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കിടിലൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കണ്ടേ. ദോശമാവ് ഞാൻ ഓൾറെഡി ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുൻ പിന്നീട് ഒരിക്കലും കാണിച്ചു തരാം കേട്ടോ, ഈ ദോശമാവും ഇഡലി മാവും ഒക്കെ എങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്യണേന്ന്. അപ്പോൾ ദാ ദോശപ്പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ദോശ പരത്തിയെടുക്കാം. എന്നിട്ട് ദാ കുറച്ച് നെയ്യ് അങ്ങ് തൂവി കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടാണ് ദോശ കിട്ടണമെങ്കിലേ നമ്മൾ നന്നായിട്ട് തിന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി കട്ടിയും കൂടെ കട്ടിയിലാണ് പരത്തണമെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ദോശ കിട്ടുക. അപ്പോൾ അതാ ഇങ്ങനെ നെയ്യൊക്കെ തൂവി കൊടുത്ത് നമ്മുടെ ദോശ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമാണ് മസാല ദോശ പ്രിപ്പയർ ചെയ്യാറുള്ളൂ. കാരണം ഞാനിത് രാവിലെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഇവരൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ലേറ്റ് ആയിട്ട് ഇവർ കഴിക്കുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോകുമല്ലോ. അപ്പോൾ ഞാൻ ഓൾറെഡി വീട്ടിലുള്ള ദിവസങ്ങളിൽ അവർക്ക് അപ്പ അപ്പ അതായത് ചായ കുടിക്കുമ്പോൾ തന്നെ അങ്ങനെ നേരിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ അടിപൊളി മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതേപോലെ ഇങ്ങനെ ദോശയിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഞാനേ നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്യുടെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ മസാലയിലും കൂടെ കുറച്ചും കൂടെ നെയ്യൊക്കെ ഒഴിച്ച് ദാ ഇങ്ങനെ മടക്കി നമ്മളിതിൻ്റെ ഒരു റീലും കൂടെ ഇട്ടിരുന്നു കേട്ടോ, എല്ലാവരും കണ്ടിരുന്നു ആ റീല്. അപ്പോൾ ദാ നമ്മുടെ കിടിലൻ അടിപൊളി മസാല ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you all.